മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ Elanjoor വ്ലോഗുമായിട്ട് കൃഷിക്കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന കാത്തുമുളെന്ന് പറയുന്ന ഒരു കുഞ്ഞു കർഷകയുടെ കൃഷിയിടത്തിലാണ്. ആ കുഞ്ഞു കർഷക സിന്ദൂരി വരിക്ക എന്ന പേരിൽ ഇപ്പോൾ വളരെയധികം പ്രചാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു പ്ലാവ് 4 മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചു വെച്ചായിരുന്നു. കഠിനമായ വരൾച്ചയിലാണ് വാങ്ങിച്ചു വെച്ചത്. പക്ഷേ വാങ്ങിച്ചു വെച്ച് നല്ല രീതിയിൽ അതിന് പരിചരണം കൊടുത്തു. നിങ്ങൾ നോക്കിയാൽ നല്ല രീതിയിൽ പരിചരണം കൊടുത്ത് ഇപ്പോഴത് നല്ലൊരു പ്ലാവായിട്ട് മാറി. അപ്പോൾ കാലവർഷത്തിൻ്റെ ആരംഭത്തോടുകൂടി അതിന് മറ്റൊരു വളം കൂടി കാത്തുമോൾ ചെയ്യുകയാണ്. അപ്പോൾ കാത്തുമോളോട് തന്നെ നമുക്കതിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് കാത്തുമോളെ, നമസ്കാരം. അപ്പോൾ കാത്തുമോളുടെ കൃഷിയിടത്തിൽ വീണ്ടും Elanjoor vlog എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ പ്ലാവാണ് സിന്ദൂരി വരിക്ക. അപ്പോൾ ഇത് കാത്തുമോൾ ഇതിൻ്റെ വളപ്രയോഗമാണെന്ന് തന്നെ പറഞ്ഞു. അതനുസരിച്ച് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനും Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് പഠിക്കാനുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ കാത്തുമോൾ കൃഷിയിൽ നല്ല താല്പര്യമുണ്ട്. ദിവസവും രാവിലെയും വൈകിട്ടുമൊക്കെ 1 മണിക്കൂർ വീതം കൃഷിക്ക് പിന്നെ ഏർപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞ് അനുജൻ സഹായിക്കുന്നുണ്ട്. അമ്മയും അച്ഛൻ്റെയൊക്കെ പൂർണ്ണ സഹായവും പിന്തുണയും ഉണ്ടെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ കാത്തുമോൾ ആദ്യമായിട്ട് എന്താണ് ഈ പ്ലാവിന് ചെയ്യാൻ പോകുന്നത്? ആദ്യമായിട്ട് പറഞ്ഞു ചെയ്താട്ടെ. ശരി, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചെയ്ത് കാണിച്ചാട്ടെ. ഞങ്ങളുടെ Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചെയ്ത് കാണിച്ചാട്ടെ. Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തിട്ട്. അപ്പോൾ സിന്ദൂരി വരിക്ക എന്ന് പറയുന്ന അതിമനോഹരമായ സ്വാദിഷ്ടമായ ചക്ക ഉണ്ടാകുന്ന ഈ പ്ലാവ് ആദ്യം കാത്തുമോള് നട്ടപ്പോഴ ഇതിൻ്റെ ചുവട്ടിലിട്ടിരുന്ന ആ പടലുകൾ, ആ തണലിന് വേണ്ടി ഇട്ടിരുന്ന ഈ സാധനങ്ങളൊക്കെ അതിന് ചുവട്ടിൽ നിന്നും പറക്കി നീക്കിയാണ്. കൈകൊണ്ട് പറക്കി നീക്കിയാലും വളരെ എളുപ്പത്തിൽ സാധിക്കും. കൈകൊണ്ട് തന്നെ പറക്കിയ കമ്പൊക്കെ കൈകൊണ്ടൊക്കെ പറക്കിയാട്ടെ. കമ്പ് കൈകൊണ്ട് പറക്കട്ടെ. അത് അങ്ങനെ അതിൻ്റെ കമ്പുകാലുകൾ വേണം ആദ്യം നീക്കാൻ, ഇല്ലെങ്കിൽ അതങ്ങനെ മാറ്റി അങ്ങോട്ട് മാറ്റി അത് പിന്നെ അത് പറക്കിയിടാം, പിന്നെ പറക്കിയിടാൻ സാധിക്കും. അപ്പം സമയത്തിന് ലാഭം ഉണ്ടാവും. അങ്ങനെ പറക്കി നാല് വശവും അങ്ങ് വൃത്തിയാക്കുവാണ്. കറക്റ്റ് അതിൻ്റെ ചുവടുകൾ നാല് വശവും കാത്തുമോൾ വൃത്തിയാക്കുകയാണ്. ചുവട് വൃത്തിയാക്കിയതിന് ശേഷമാണ് വളമിടേണ്ടത്. എങ്കിലേ വേരുകൾക്ക് വളം വലിച്ചെടുക്കാൻ കഴിയൂ. പ്രത്യേകിച്ച് പ്ലാവാണ്. ഇപ്പോഴത്തെ പ്ലാവ് ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് നമുക്ക് കായ്ഫലം തരുന്നവയാണ്. പഴയ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ 15 കൊല്ലം, 10 കൊല്ലം, 8 കൊല്ലം, 6 കൊല്ലം ഒക്കെ നോക്കിയിരുന്നതിന് ശേഷമായിരുന്നു പ്ലാവുകളും മാവുകളും പറങ്കാവുകളും ഒക്കെ കായ്ഫലം തരുന്നതെങ്കിൽ ഇപ്പോഴും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിതിൻ്റെ കായ്ഫലം തരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സീസണിലും നമുക്ക് കായ്ഫലം തരുന്ന ഫലവൃക്ഷങ്ങളും ഇന്ന് ലഭ്യമാണ്. നഴ്സറികളിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ വിധത്തിലുള്ള പ്ലാവിനങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഇപ്പോൾ ഡ്രമ്മിൽ പ്ലാവ് വളർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും വളരെ നല്ല രീതിയിലുള്ള സസ്യശ്യാമളമായ ഒരു അന്തരീക്ഷം പടുത്തുയർത്താനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് നല്ലതാണ്. അതുപോലെ ഇളം തലമുറ എപ്പോഴും Elanjoor vlog ആഗ്രഹിക്കുന്നതാണ് ഇളം തലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. കാരണം കൃഷി ഒരു സംസ്കാരമാണ്. ശരി, അപ്പോൾ പിന്നെ കാത്തുമോള് ഈ പ്ലാവിൻ്റെ ചുവട് നന്നായി വൃത്തിയാക്കി, അതായത് അതിൻ്റെ ചുവട്ടിൽ കിടന്ന തോലുകളെല്ലാം മാറ്റിക്കളഞ്ഞ് അതിൻ്റെ ചുവട് വൃത്തിയാക്കി, വേരുകൾക്കൊന്നും യാതൊരു കേടുമില്ലാത്ത രീതിയിലാണ് കാത്തുമോൾ വൃത്തിയാക്കുക. ഇനി എന്താണ് കാത്തുമോളെ ചെയ്യുന്നത്? ഇനി ജൈവവളം അല്ലേ? ഇനി ജൈവവളം ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു കമ്പോസ്റ്റ് വളമാണ്. അതിന് മുമ്പായിട്ട് ഇപ്പോൾ കാത്തുമോൾ ചെയ്യാൻ പോകുന്നത് ഈ സൂഡാമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. ഇത് എവിടുന്നാ കാത്തുമോളെ? വളക്കടയിൽ നിന്ന് വാങ്ങിച്ചാണോ?
ആണ്.
വളക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. സൂഡാമോണസ് എന്ന് പറയുന്ന ഒരു പൊടി, 3 സ്പൂണ് പൊടി തൊട്ടടുത്തിരിക്കുന്ന ബക്കറ്റിലെ വെള്ളത്തിൽ കലക്കാൻ പോവുകയാണ് കാത്തുമോൾ. 3 സ്പൂൺ സൂഡാമോണസ് പൊടി, 3 സ്പൂൺ നിറച്ചുള്ള 3 സ്പൂൺ സൂഡാമോണസിൻ്റെ പൊടി തൊട്ടടുത്തിരിക്കുന്ന ബക്കറ്റിലെ വെള്ളം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്, അതായത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ സൂഡോമോണസ് എന്ന് പറയുന്ന ഈ പൊടി 3 പൊടി ഇപ്പോൾ കാത്തുമുളക് അതിനകത്തിട്ടു. ഇട്ട് നല്ല ഭംഗിയായിട്ട് കലക്കുകയാണ്. അതുകൊണ്ട് ഈ വെള്ളം ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല ഭംഗിയായിട്ട് കലക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ഈ സൂഡാമോണസിൻ്റെ പൊടി ഈ വെള്ളവുമായിട്ട് ഭംഗിയായിട്ട് മിക്സായി, അതായത് ഭംഗിയായിട്ട് അത് യോജിച്ചു. ആ ഭംഗിയായിട്ട് യോജിച്ചു. ഇനി ഇത് ഇവിടെ എപ്പോഴല്ലോ ഇത് ഒഴിക്കുന്നത്?
അല്ല അല്ല.
അല്ല, ഇനി ഇപ്പോൾ കാത്തുമോള് ചെയ്യാൻ പോകുന്നത് ഈ ചുവട് മാന്തി വച്ചിരിക്കുന്ന ഈ പ്ലാവ്, ഈ പ്ലാവിന് ഇപ്പോഴത്തെ കാത്തുമോള് ജൈവവളം ഇടാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഇത് അടുക്കളയിൽ നിന്നുള്ള ആ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച്, അതായത് അവശിഷ്ട വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു തയ്യാറാക്കിയ വളമാണ് കമ്പോസ്റ്റ്. അപ്പം ചാമ്പലും ചാണകവും അതുപോലെ മീനിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെയുണ്ട്. ദൂരക്കൂട്ടിയാണ് കാത്തുമോള് വളം ഇടുന്നത്. ദൂരക്കൂട്ടി ചുവട്ടിലോട്ട് വളം വീഴാത്ത രീതിയിൽ ദൂരക്കൂട്ടി കാത്തുമോള് ഇങ്ങനെ വളം ഇടുന്നുണ്ട്. കറക്റ്റ്, ദൂരക്കൂട്ടി വളം ഇട്ടു. കറക്റ്റ്, ദൂരക്കൂട്ടി വളം ഇട്ടു. ഇനിയും കാത്തുമോൾ എന്തോ അതിൻ്റെ മുകളിൽ ഈ വളം ഇട്ടു. അപ്പോൾ വളത്തിൻ്റെ മുകളിൽ മണ്ണിടാനൊന്ന് മണ്ണ് കൊണ്ട് വെച്ചേക്കുന്നേ. ഓക്കെ, കുറേശ്ശെ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മണ്ണ് കണ്ടോ, വളത്തിൻ്റെ മേളിൽ ചെറിയ കനത്തിൽ കാത്തുമോൾ മണ്ണിട്ടു. കറക്റ്റ്, വളരെ ചെറിയ കനത്തിലാണ് കാത്തുമോൾ മണ്ണിട്ടത്. കറക്റ്റ്. അപ്പം ഇപ്പം ആകെ ചെയ്ത് നേരത്തെ നട്ടപ്പോൾ ഇതിന് ചുവട്ടിലോട്ട് തണലിന് വേണ്ടി ഇട്ടിരുന്ന എല്ലാ സംഗതികളും പറക്കി മാറ്റിയതിന് ശേഷം അതിൻ്റെ ചുവട് വൃത്തിയാക്കി, വേരിന് കേടുപാടുണ്ടാകാത്ത രീതിയിലാണ് കാത്തുമോൾ വൃത്തിയാക്കിയത്. അതിനുശേഷം കമ്പോസ്റ്റ് വളമിട്ടു. കമ്പോസ്റ്റ് വളം ഇട്ടിട്ട് ഒരു ഇഞ്ച് കനത്തിൽ മണ്ണും അതിൻ്റെ മുകളിലിട്ടു. ഇനി എന്താ കാത്തുമോളെ ചെയ്യുന്നത്? വെള്ളം ഒഴിക്കുക. ആ കറക്റ്റ്.
വെള്ളം.
അപ്പം ഒരു ഇതിനകത്ത് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. വെള്ളം ഈ വളത്തിൻ്റെ മുകളിലായിട്ട് വെള്ളം ഭംഗിയായിട്ട് ചിതറി ഒഴിക്കുന്നുണ്ട്. വളത്തിൻ്റെ മുകളിലായിട്ട് മണ്ണിൻ്റെ മുകളിലായിട്ട് വെള്ളം ചിതറി ഒഴിക്കുന്നുണ്ട്. നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഈ വളപ്രയോഗ രീതികൾ. കാരണം ഈ വളം മണ്ണുമായിട്ട് യോജിച്ച് വിഘടിച്ചെങ്കിൽ ശേഷം മാത്രമേ ഈ പ്ലാവിന് ഈ വളം വലിച്ചെടുക്കാൻ ഒക്കൂ. അതിൻ്റെ ഇലയിലൂടെ ഇച്ചിരി ഒഴിക്കാമല്ലോ. ഇലയിലൂടെ കണ്ടോ, ഇലയിലൂടെ ഒഴിക്കുന്നുണ്ട്, ഇലയിലൂടെ ഒഴിക്കുന്നുണ്ട്, ഇലയിലൂടെ ഒഴിച്ച് നല്ല ഇതായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് കാത്തുമോള് ഇപ്പോൾ ചെയ്തത്. ഇനിയും എന്താ കാത്തുമോളെ, ഇനിയും വളം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. ഇതോടെ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കട്ടെ. ഇത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ പുളിപ്പിച്ചതാണ്. അതായത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. 4 ദിവസമെങ്കിലും ഇത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലാണ് കാത്തുമോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, കാത്തുമോൾ ഈ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. കറക്റ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഈ വളം വലിച്ചെടുക്കും. വളം വലിച്ചെടുക്കുകയും കായ്ഫലം തരാനുള്ള ഒരു പ്രേരണ ഈ ചെടിക്ക് നൽകുകയും ചെയ്യുന്നു. കാരണം മറ്റുള്ള വളപ്രയോഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആ വളം വെള്ളവുമായി കലർന്ന് മണ്ണുമായി കൂടി കലർന്ന് അത് വിഘടിച്ച് ആ മണ്ണിൽ നിന്ന് ലായൻ രൂപത്തിലുള്ള അതിൽ നിന്ന് വേണം ഈ പ്ലാവിനെ ഈ വളം വലിച്ചെടുക്കാൻ. എന്നാൽ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ഇത് ഒരു കോംപ്ലക്സ് വളമാണ്. ഈ കോംപ്ലക്സ് വളം ദ്രാവക രൂപത്തിലാണ്. ദ്രാവക രൂപത്തിലാകുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഇതിൻ്റെ വേരുകൾ വലിച്ചെടുക്കുകയും കായ്ക്കാനുള്ള ഒരു പ്രേരണ ഈ ചെടിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് കാത്തുമോൾ ചെയ്യുന്നത്? ഇനിയും കാത്തുമോൾ ചെയ്യുന്നത് കലക്കി വെച്ചിരിക്കുന്ന സൂഡോമോണസിൻ്റെ ലായനി എടുത്തു. സൂഡോമോണസിൻ്റെ ലായനി എടുത്ത് കണ്ടോ, അത് ഇലയിലൂടാണ് ആ കാത്തുമോള് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കറക്റ്റ്. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചപ്പോഴേ കാത്തുമോള് പറഞ്ഞത്, ഈ മഴയോടനുബന്ധിച്ച് ഈ പ്ലാവിന് ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ്. അത് ശരിയാണ്. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ ജൈവ കൃഷി ചെയ്യുന്നതിന് മാത്രമേ ഈ സൂഡോമോണസ് തളിക്കാവൂ. കാരണം രാസവളം ചെയ്യുന്ന ഒരു കൃഷിക്കും സൂഡോമോണസ് ഫലപ്രദമല്ല. അതുകൊണ്ട് എന്ന് മാത്രമല്ല, ചിലപ്പം അതിൻ്റെ വിപരീത ഫലങ്ങളുണ്ടാകും. അതുകൊണ്ട് ജൈവ കൃഷി ചെയ്യുന്ന എല്ലാത്തിനും, പ്ലാവിനും മാവിനും പ്ലാവിനും ഒക്കെ ഉള്ളതിനും, അതുപോലെ പച്ചക്കറിക്കും ഉണ്ടമുളകിനും എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാം, ഓമയ്ക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാം. വില കൊടുത്തു വാങ്ങിയ വളങ്ങൾ വലുതായിട്ടൊന്നും ഇതിനകത്തില്ല. ഇത് അടുക്കള കമ്പോസ്റ്റാണ്. പിന്നെ ഉണ്ടായിരുന്ന സൂഡോമോണസ് വളക്കടയിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അതും 20 രൂപയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് സൂഡോമോണസ് കിട്ടും. അത് കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗത്തിനുണ്ട്. ഇതുപോലെ കൊച്ചു കൊച്ചു കൃഷിക്കാർക്കൊക്കെ ആണെങ്കിൽ അത് സൂക്ഷിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. സൂഡോമോണസ് ചെയ്യുമ്പോഴേ കഞ്ഞിവെള്ളത്തിനകത്ത് മാത്രമേ കലക്കി ഒഴിക്കാവൂ. പിന്നെ സൂഡോമോണസിന് പകരമായിട്ട് നമുക്ക് കുമ്മായം കലക്കി ഒഴിക്കാം. പക്ഷേ കുമ്മായം നല്ല മഴയുള്ള സമയങ്ങളിൽ മാത്രമേ കലക്കി ഒഴിക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സസ്യങ്ങൾക്ക്, നമ്മുടെ വിളകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴയുടെ ആരംഭമായിട്ടുള്ളൂ, കനത്ത മഴയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയും വളപ്രയോഗം നമ്മൾ ചെയ്തു എങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ വീണ്ടും നമ്മൾ ഇതിൻ്റെ ഈ കരിയിലയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്, അപ്പം ആ കാത്തുമോള് ഇപ്പോൾ പോയിരിക്കുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാന്തി കളഞ്ഞ, ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ എടുത്ത് കളഞ്ഞ ആ സംഗതികൾ ആ തോലും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇതിന് ചുവട്ടിൽ വീണ്ടും പറക്കിയിടുകയാണ്. അതുപോലെ തന്നെ കാത്തും ആ ചാക്കിനകത്ത് ഇപ്പോൾ കൊണ്ടുവരുന്നത് അത് കരിയിലയാണ്. ആ കരിയില അത് കൊണ്ടുവന്നിപ്പം കാത്തുമോൾ ചിലപ്പോൾ ഇതിൻ്റെ ചുവട്ടിലിടാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ കാത്തുമോൾ കരിയിലയായിട്ട് വരുന്നുണ്ട്. കരിയില അതിൻ്റെ ചുവട്ടിലിടാനാണ്, അതുകൊണ്ട് കരിയില അതിൻ്റെ ചുവട്ടിലിടും തണൽ കിട്ടാനും. അതുപോലെ തന്നെ കരിയില അഴുകുമ്പോൾ ഒരു വളമുണ്ടാവും, വേരോട്ടം വളരെ സുഗമമാവുകയും ചെയ്യും. തണൽ കിട്ടും, വേരോട്ടം സുഗമമാവും. അപ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്യാമെങ്കിൽ ഏത് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പഠനത്തോടൊപ്പം തന്നെ കൃഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും, അത് കൃഷിയെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. കാരണം അന്നദാതാവാണ് ഒരു കർഷകൻ. ഒരിക്കലും ഒരു കർഷകൻ, ആത്മാർത്ഥതയുള്ള ഒരു കർഷകൻ ഒരു ജീവജാലങ്ങൾക്കും എതിരായിട്ട് ഒരു കാര്യവും ചെയ്യത്തില്ല എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഇളം തലമുറയെ ഈ അഗ്രികൾച്ചർ, കൃഷിയുടെ സംസ്കാരം എന്ന് പറയുമ്പോൾ അന്നമൂട്ടുന്ന ഒരു മനസ്സ് അല്ലെങ്കിൽ ഉൾപ്രേരണ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു അവസ്ഥയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കാത്തുമോളെ പോലെയുള്ള ആ കുഞ്ഞുങ്ങളുടെ കൃഷി രീതികൾ Elanjoor vlog പ്രോത്സാഹിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനിയും കേരള വ്യാപകമായിട്ട് തന്നെ ഇതേപോലെ പഠനത്തോടൊപ്പം തന്നെ ലഘുവായ രീതിയിൽ ഇടസമയങ്ങളിൽ കൃഷിയെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ കൃഷികളൊക്കെ കണ്ടെത്താനും പ്രോത്സാഹന സമ്മാനം കൊടുക്കാനും ഒക്കെ Elanjoor vlog പരിപാടി ഇടുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഏറെക്കുറെയൊക്കെ ഈ സിന്ദൂരി വരിക്ക എന്ന് പറയുന്ന അതിമനോഹരമായ ഗുണവും അതുപോലെ തന്നെ രുചിയുമുള്ള ചക്ക ഉണ്ടാവുന്ന ഈ പ്ലാവിന് വളപ്രയോഗങ്ങൾ കാത്തുമോള് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ചുവട്ടിലെ കരിയിലയിട്ടു, അതിന് ആ ചെയ്തതെല്ലാം ചെയ്തു. ഇനി ഇത് ഇപ്പം 4 മാസമായി, ഏതാണ്ട് 6 മാസം കൂടെ കഴിയുന്നുണ്ടേ നമുക്ക് തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയും കൂടെ നമുക്കെടുക്കാം. അതുപോലെ കാത്തുമോള് പറഞ്ഞത് ഈ പുളിപ്പിച്ച ആ ലായനി വളം, വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ഇട്ട് പുളിപ്പിച്ച ലായനി വളം ഇവിടെ ഇരിപ്പുണ്ട്. അത് അതിനകത്ത് വെള്ളം ചേർത്ത് രാവിലെയും വൈകിട്ടും ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടേ അത് ആഴ്ചതോറും ഇത് ഒഴിക്കും എന്നാണ് കാത്തുമോള് പറഞ്ഞത്. അപ്പം കാത്തുമോള് വളരെ വിലയേറിയ ഒരു ഉപദേശങ്ങളും അറിവുകളുമൊക്കെയാണ് Elanjoor ബ്ലോഗിന് സംഭാവന ചെയ്യുന്നത്. അതുപോലെ വീണ്ടും കാത്തുമോള് ചെയ്യുന്ന കൃഷി, എന്തായാലും വെക്കേഷനാണല്ലോ, ഇപ്പോൾ സ്കൂളിൽ പോകുന്നില്ലല്ലോ. അപ്പം കാത്തുമോള് ഇനിയും ചെയ്യുന്ന ഒട്ടനവധി കൃഷികളുണ്ടെന്നാണ് പറഞ്ഞത്. ആ കൃഷികളുടെയും കൂടെ വീഡിയോ വരും ദിവസങ്ങളിൽ Elanjoor ബ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ കാത്തുമോളിനൊരു കുഞ്ഞനുജനുണ്ട്, ഇപ്പോൾ സ്ഥലത്തില്ല. അദ്ദേഹത്തിൻ്റെയും കൂടെ കൃഷിക്കാഴ്ചകൾ നമുക്ക് Elanjoor ബ്ലോഗിലിടാം. അപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും ഒരു പ്രോത്സാഹനം ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ Elanjoor vlog ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദ്യമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിനോടൊപ്പമുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കൃഷികളുടെയും അതുപോലെ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളുടെയും പ്രോത്സാഹനം ആഗ്രഹിക്കുന്ന ഈ വീഡിയോകൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എല്ലാവരുടെയും സ്നേഹപൂർണ്ണമായ സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ വീണ്ടും വീണ്ടും നമുക്ക് കണ്ടെത്തുകയും അത് നമ്മുടെ പ്രേക്ഷകരിലെത്തിക്കുകയും അങ്ങനെ അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഈ സംസ്കാരം, അഗ്രി കൾച്ചർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, സംസ്കാരം എന്നാണ്. അത്തരത്തിലുള്ള ഒരു സംസ്കാരം ഇളം തലമുറയിൽ കൂടി പടുത്തുയർത്താനും അങ്ങനെ അന്യമായിക്കൊണ്ടിരിക്കുന്ന പല കൃഷിരീതികളും നമുക്ക് നടപ്പാക്കി കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വിഷം കലർന്ന പഴങ്ങളും പച്ചക്കറികളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും മാറ്റിക്കൊണ്ട് നമുക്ക് തന്നെ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചക്കയും മാങ്ങയും കശുമാങ്ങയും ഓമയ്ക്കയും നെല്ലിക്കയും അതുപോലെ തന്നെ പേരയ്ക്കയും പാഷൻ ഫ്രൂട്ടും ഒക്കെ കഴിക്കാനും ഒക്കെയുള്ള ഒരവസരം നമുക്ക് ഉണ്ടാക്കി എടുക്കുന്നതിനുള്ള Elanjoor വ്ലോഗിൻ്റെ ഈ ദൗത്യം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുപോലെ തന്നെ മുതിർന്നവരെയും ഏതാണ്ട് ഇപ്പം തന്നെ പല മുതിർന്നവർക്കും പല പല രോഗങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല രോഗങ്ങളും ആശുപത്രി ചിലവുകൾ ഗണ്യമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ നടന്നാൽ മനസ്സിന് സന്തോഷം കിട്ടുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാൻ അവർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം മനസ്സിന് സന്തോഷം കിട്ടുന്ന പ്രവൃത്തികളെന്ന് പറയുമ്പോൾ അത് കൃഷിയാണ്. കാരണം ഒരു കൃഷി നമ്മൾ ചെയ്ത് ആ കൃഷിയിലെ ആ കായ്ഫലം ഉണ്ടായി വിളഞ്ഞ് പഴുത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത്തരം സന്തോഷം ഉണ്ടാകുമ്പോൾ രോഗപ്രതിരോധ ശേഷി നമുക്ക് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അത്തരം കാര്യങ്ങൾ കൂടി Elanjoor vlog മാന്യ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വീഡിയോകളും പ്രോത്സാഹനങ്ങളും എല്ലാവർക്കും പ്രതീക്ഷിക്കാം. നാളിതുവരെ Elanjoor വ്ലോഗിന് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹായ സഹകരണവും സാദരം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തുന്നു.